പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിൽ തന്നെ നമ്മൾ ഡിറ്റർജൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതേപോലെ മൂന്ന് അറകൾ കാണാം. അതിൽ ഫസ്റ്റ് വരുമ്പോൾ നമുക്ക് ഡിറ്റർജൻ്റൊക്കെ ഇടാൻ വേണ്ടി, വാഷിങ്ങിന് ഡിറ്റർജൻറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ബോക്സാണ്. രണ്ടാമത് വരുന്നത് നമുക്ക് ലിക്വിഡ്, അതായത് കംഫോർട്ട് കാര്യങ്ങളൊക്കെ ഒഴിക്കാൻ വയ്ക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ബോക്സ് വരുമ്പോൾ നമുക്ക് Prewash എന്നുള്ളൊരു ഓപ്ഷൻ വാഷിംഗ് മെഷീനിൽ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് Prewash എന്നതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വാഷിംഗ് മെഷീനിൽ തന്നെ നമ്മൾ ഇടുന്ന തുണികൾ, നല്ല അഴുക്കുള്ള തുണികളൊക്കെ തന്നെ നമുക്ക് ജസ്റ്റ് വാഷ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ജസ്റ്റ് Prewash ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് നമുക്ക് ഈ ഒരു മൂന്നാമത്തെ അറയിൽ തന്നെ നമുക്ക് പ്രീ വാഷിനുള്ള പൗഡർ നമുക്കിപ്പം നോർമലി ഡിറ്റർജൻറ്റ് 2 സ്കൂപ്പ് പൗഡറൊക്കെയാണ് ഇടുന്നതെങ്കിൽ തന്നെ ആ പ്രീ വാഷിൽ ഒറ്റ സ്പൂണ് ഇടുക. അതിന് ശേഷം തന്നെ നമുക്ക് ഫങ്ഷനിൽ നമുക്ക് ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഫസ്റ്റ് ഇരിക്കുന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഫങ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ബട്ടണിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം തന്നെ നമുക്ക് ഏതാ ഫങ്ഷനാണ് വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Prewash ആയിരിക്കും ഫസ്റ്റ് വർക്ക് ചെയ്യുന്നത്. അതായത് നമുക്കൊരു 1 അവർ വർക്ക് ചെയ്യുന്നത് ഒരു ഫങ്ഷനാണെങ്കിൽ തന്നെ അതിന് മുമ്പായിട്ട് ഒരു 15 മിനിറ്റ് Prewash വർക്ക് ചെയ്യും. അതായത് നമുക്ക് നല്ല അഴുക്കുള്ള തുണികളൊക്കെ തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ലിക്വിഡ് എടുത്തതിന് ശേഷം വാഷ് ചെയ്ത് ഇതിന് ശേഷമായിരിക്കും നമുക്ക് രണ്ടാമത് മെയിൻ വാഷിലോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല അഴുക്കുള്ള തുണികളൊക്കെ തന്നെ നോർമൽ വാഷിലോട്ട് പോകുന്ന സമയത്ത് ഈ ബാക്കിയുള്ള തുണികൾ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ Prewash ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പഴയ ഈ അഴുക്കുകളൊക്കെ നേരത്തെ തന്നെ കഴുകി കളയുന്നതാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് Prewash കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.